ജോലിഭാരം മൂലം ഡോക്ടർമാർക്കും മെഡിക്കൽ വിദ്യാർത്ഥികൾക്കുമിടയിലുണ്ടാകുന്ന ആത്മഹത്യാ പ്രവണത കുറയ്ക്കുവാനും മാനസിക സംഘർഷങ്ങൾക്ക് പരിഹാരം കാണുവാനുമായി ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന പേരിൽ ടെലി ഹെൽപ്പ് ലൈൻ ആപ്പ് ആരംഭിച്ച് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. ആത്മഹത്യാ പ്രതിരോധത്തിൽ പ്രത്യേക പരിശീലനം ലഭിച്ച സൈക്കാട്രിസ്റ്റുകളുടെ സേവനമാണ് ആപ്പിലൂടെ ഇവർക്ക് സൗജന്യമായി ലഭിക്കുക.
കടുത്ത ജോലിഭാരവും രോഗികളുടെയും മാധ്യമങ്ങളുടെയും വിമർശനങ്ങൾക്കും വിധേയമാകേണ്ടി വന്നതോടെ ഡോക്ടർമാരുടെയും മെഡിക്കൽ വിദ്യാർത്ഥികളുടെയും ഇടയിൽ ആത്മഹത്യാ കേസുകൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് IMA ഇത്തരത്തിലുള്ള ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന ടെലി ഹെൽപ്പ് ലൈനുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം കേരളത്തിൽ 20ഓളം ഡോക്ടർമാരും മെഡിക്കൽ വിദ്യാർത്ഥികളുമാണ് ജീവനൊടുക്കിയത്. ഇങ്ങനെയൊരു ദുരവസ്ഥ ഇനിയും ആവർത്തിക്കരുതെന്ന ലക്ഷ്യത്തോടെയാണ് ഏതൊരു മാനസിക ബുദ്ധിമുട്ടുകൾക്കും ഏത് സമയത്തും പ്രശ്നപരിഹാരത്തിന് സമീപിക്കാവുന്ന ടെലി ഹെൽപ്പ് ലൈൻ ആപ്പ് ആരംഭിച്ചിരിക്കുന്നത്.
റൂട്ടിംഗ് സിസ്റ്റമാണ്. ഇപ്പോൾ ഇൻ കേസ് എല്ലാ ദിവസവും ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് തുടങ്ങുമ്പോൾ 5 ഡോക്ടേഴ്സിനെയാണ് ഡ്യൂട്ടിയിലിടുക. അപ്പോൾ ഇൻ കേസ് ഫസ്റ്റ് ഡോക്ടർക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് the call gets transfer to the second person. ആ വിളിക്കുന്ന വ്യക്തിക്ക് വേണ്ട രീതിയിലുള്ള സപ്പോർട്ട്, അസിസ്റ്റൻസ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ആപ്പ് ഞങ്ങൾ ഇന്നിവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതുകൊണ്ട് ഒരു വലിയ മാറ്റം വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആത്മഹത്യ പ്രവണത വർദ്ധിക്കുന്നത് അർദ്ധരാത്രിയിലായതുകൊണ്ട് തന്നെ രാത്രി 8 മണി മുതൽ രാവിലെ 8 മണി വരെയാണ് ഹെൽപ്പ് ലൈൻ സേവനം ലഭ്യമാവുക. ആത്മഹത്യ പ്രതിരോധത്തിൽ പ്രത്യേക പരിശീലനം ലഭിച്ച സൈക്കാട്രിസ്റ്റുകളാണ് ഇത്തരത്തിൽ മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഡോക്ടർമാരുടെ സഹായികളായി എത്തുന്നത്. ആപ്പ് വഴിയുള്ള കോളിംഗ് സംവിധാനമായതിനാൽ ആരാണ് വിളിക്കുന്നതെന്ന് സൈക്കാട്രിസ്റ്റുകൾക്കോ സംസാരിക്കുന്നത് ആരാണെന്ന് ഡോക്ടർമാർക്കോ അറിയില്ല. ഇത്തരത്തിലുള്ള ഹെൽപ്പ് ലൈൻ ആപ്പിലൂടെ ഡോക്ടർമാരുടെ ആത്മഹത്യ പ്രവണത കുറയ്ക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് IMA. Amrita News, Kozhikode.